ബുധനാഴ്ച അക്ഷയ തൃതീയ ദിനമായി ആചരിച്ചു. സ്വർണം വാങ്ങുന്നതിന് ഏറ്റവും മികച്ച ദിനമായി കണക്കാക്കുന്ന ഈ ദിനത്തിൽ സ്വർണ്ണാഭരണശാലകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സ്വർണം വാങ്ങാനെത്തുന്നവർക്കായി ഓഫറുകളും മറ്റും ഒരുക്കിയിരുന്നു.
ബുധനാഴ്ച അക്ഷയ തൃതീയ ദിനമായി ആചരിച്ചു. സ്വർണം വാങ്ങുന്നതിന് മികച്ച ദിനമായി വിശ്വസിക്കപ്പെടുന്ന ഈ ദിനത്തെ വരവേൽക്കാൻ സംസ്ഥാനത്തെ സ്വർണ്ണ വിപണി ഒരുങ്ങിയിരുന്നു. ഇത്തവണ വലിയ ഒരു ആഘോഷമായി അക്ഷയ തൃതീയ മാറിയെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
എല്ലാ വർഷവും കസ്റ്റമർ സ്വർണം മേടിക്കുക എന്നുള്ള, അക്ഷയ ദിനത്തിൽ സ്വർണം മേടിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു പിന്നെ അഭിവൃദ്ധി കാര്യങ്ങൾ ഇതെല്ലാം കണക്കാക്കി ചെയ്യുന്ന ഒരു ദിനം തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ സ്വർണ്ണവിലയുടെ വർധനവും ഏറ്റക്കുറച്ചിലുകളുമൊക്കെ വ്യാപാരത്തെ ഒരു പരിധിവരെ ബാധിക്കും എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആശങ്ക. എന്നിരുന്നാലും നമുക്ക് തെറ്റില്ലാതെ കച്ചവടം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു ആത്മവിശ്വാസം. ഓഫറുകൾ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള ഓഫറുകളും കാര്യങ്ങളുമാണ് ഇതുവരെ നമ്മൾ അനുവർത്തിച്ച് പോന്നിരിക്കുന്നത്. ആ രീതിയിൽ ചെയ്യാവുന്ന പരമാവധി ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും നമ്മൾ കസ്റ്റമർക്ക് നൽകുന്നുണ്ട്.
സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശുഭദിനമായാണ് അക്ഷയ തൃതീയ ദിനത്തെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒറ്റദിന വ്യാപാരം നടക്കുന്നത് അക്ഷയ തൃതീയ നാളിലാണ്. നിരവധി ഓഫറുകളും പുതിയ ഡിസൈനുകളും പല ജുവല്ലറികളിലും നിരന്നിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ, ചെറിയ ആഭരണങ്ങൾ, ഗുരുവായൂരപ്പൻ ലോക്കറ്റുകൾ എന്നിവയ്ക്ക് വൻ ഡിമാൻഡ് ആയിരുന്നു.
ഇന്ന് മുപ്പതാം തീയതി അക്ഷയ തൃതീയ ആണ്. ഞങ്ങൾ സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് സ്വർണം മേടിക്കുന്നവർക്ക് പ്രത്യേകം ഐശ്വര്യം കിട്ടും എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇത്ര സ്വർണ്ണവില ഇത്ര കൂടി നിൽക്കുന്ന അവസരത്തിൽ പോലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
അക്ഷയ തൃതീയ എന്നത് കസ്റ്റമേഴ്സുമായി ജുവല്ലറികൾക്ക് കൂടുതൽ ബന്ധം സൃഷ്ടിക്കാനുള്ള അവസരവും കൂടിയാണ്. ഒരുപാട് ആളുകൾ ഒരേ സമയം ജുവല്ലറികളിലെത്തുന്ന വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള അപൂർവ അവസരമാണിത്. ഇതിനാൽ തന്നെ പണിക്കൂലിയിൽ കുറവ് അടക്കമുള്ള ആകർഷകമായ ഓഫറുകളും മറ്റ് പലതരത്തിലുള്ള ഡിസ്കൗണ്ടുകളും ജുവല്ലറിയിൽ അവതരിപ്പിച്ചിരുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ വാങ്ങുന്ന സ്വർണത്തിന്റെ മൂല്യം ഒരിക്കലും നഷ്ടപ്പെടില്ലെന്നാണ് വിശ്വാസം. കൂടാതെ ഇത് ആളുകൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ പാലായിലെ സ്വർണ്ണാഭരണശാലകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. Anil Kurichithanam, Starvision News, Pala.